നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വില്ലനായി മഴ. ന്യൂനമർദ്ദ ഫലമായി സംസ്ഥാനത്ത് വീണ്ടും മഴമേഘങ്ങൾ ഉരുണ്ടുകൂടിയതോടെ ടാപ്പിങ്ങിനുള്ള അവസരം കൈവിട്ട നിരാശയിലാണ് ഉൽപ്പാദന മേഖല. സംസ്ഥാനത്ത് മാത്രമല്ല, ഇതര ഉൽപ്പാദന രാജ്യങ്ങളിലും മഴ വില്ലനായതോടെ കത്തി മടക്കി കർഷകർ തോട്ടങ്ങളിൽ നിന്ന് പിന്തിരിയാൻ നിർബന്ധിതരായി. ചിങ്ങം ആദ്യം മഴയ്ക്ക് ശമനം കണ്ടതോടെ തുടർച്ചയായ ദിവസങ്ങളിൽ റബ്ബർ വെട്ടിന് അവസരമൊരുങ്ങുമെന്ന നിഗമനത്തിലായിരുന്നു ലക്ഷക്കണക്കിന് വരുന്ന നമ്മുടെ റബ്ബർ ഉൽപ്പാദകർ. വാരത്തിന്റെ ആദ്യ ദിനങ്ങളിൽ കർഷകർ പുലർച്ചെ തന്നെ തോട്ടങ്ങളിൽ ഇടം പിടിച്ചു. ഏതാനും മാസങ്ങളായി സംസ്ഥാനത്ത് റബ്ബർ ടാപ്പിംഗ് മന്ദഗതിയിലായിരുന്നു. എന്നാൽ ന്യൂനമർദ്ദ ഫലമായി മഴമേഘങ്ങൾ വാരമധ്യത്തിൽ പിടിമുറുക്കിയ സാഹചര്യത്തിൽ ഇനി ഓണത്തിന് ശേഷമേ മികച്ച അവസരം ഉൽപ്പാദകർക്ക് മുന്നിൽ തുറക്കാൻ സാധ്യതയുള്ളൂ. അതേസമയം നിരക്ക് വീണ്ടും ഇടിച്ചാൽ മുൻവർഷത്തെ പോലെ ഷീറ്റ് നീക്കം നിയന്ത്രിച്ച് വിപണിക്ക് പുത്തനുണർവ് പകരാനുള്ള തന്ത്രങ്ങളും അവർ നടത്താം. ടയർ വ്യവസായികളെ വിദേശത്തെ തളർച്ച ആകർഷിക്കാനിടയുണ്ട്. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിലും ഉൽപ്പാദനത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായില്ല. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.